നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ ഹോട്ടൽസിൻ്റെയൊക്കെ മുമ്പിൽ, റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ മുമ്പിൽ ഊണ് റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഹോട്ടലിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ, റെസ്റ്റോറൻറ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കഴിക്കാൻ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോർഡായിട്ട് റോട്ടിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? കുറച്ച് മുന്നെയാണ് അതിനെതിരെ ശക്തമായിട്ടൊരു ക്യാമ്പയിൻ നടന്നിരുന്നു. ഒരിക്കലും അങ്ങനെ ഉള്ള ആൾക്കാരെ റോഡ് സൈഡിൽ നിർത്താൻ പാടില്ല, അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്, അവരുടെ ചെയ്യുന്നൊരു ക്രൂരതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കുറേ റെസ്റ്റോറൻറ്റുകാർ അവരെ അവിടെ നിന്ന് മാറ്റിയിട്ട് പകരം ഒരു വേറൊരു സംവിധാനം ചെയ്തിട്ട് ഒരു ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ് ഊണ് റെഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡ് അങ്ങനെ അതിന് പകരമായിട്ട് വേറെ സംവിധാനത്തിൽ ചെയ്യണ്ടായി. സത്യത്തിൽ ആ ഒരു ക്യാമ്പയിൻ അവരോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു അതോ അവരോടുള്ള അസൂയ കൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. കാരണം ഈ ലോകത്ത് അത്രയും അതിനേക്കാളും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള റിസ്ക് പിടിച്ച ഒരുപാട് ജോലികളുണ്ട്. ഈവൻ ഈ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ അകത്ത് മറ്റേ നമ്മൾ ഈ വ്ളോഗർമാരൊക്കെ പറയില്ലേ, നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കിയ പൊറോട്ട ബീഫ് എന്നൊക്കെ പറയുന്ന ആ വിറകടുപ്പിൽ പൊറോട്ട ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അവസ്ഥയും ഈ ചാരക്കോളിൽ അൽഫാം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അവസ്ഥയും അതേപോലെ തന്നെ നെഞ്ചിൽ തീ അടിച്ചിട്ട് ഷവർമ ഉണ്ടാക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ജീവിതത്തിൽ വേറൊരു ജോലിയും ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിന് സമ്മതിക്കാത്ത, അല്ലെങ്കിൽ അതിന് പ്രാപ്തമല്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഊണ് റെഡി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡായിട്ട് നമ്മളെ അകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ റോഡ് സൈഡിൽ നിന്നിരുന്നത്. ഒരു പക്ഷേ ഒരു 300-ൽ കുറയാത്ത ഒരു 500-600 രൂപ കൂലി കിട്ടുന്ന ഒരു ജോലിയായിരിക്കാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. കാരണം ഒരുപക്ഷെ മക്കൾ അദ്ദേഹത്തിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഈ മക്കളൊക്കെ പുറത്ത് ഉള്ള സമയത്തോ ഒക്കെ ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു വരുമാനം, ഒരു എക്സ്ട്രാ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വന്ന ഒരാളായിരിക്കാം അത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള ഭക്ഷണം ഒരു പക്ഷേ ഈ ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കാം. രാവിലത്തെയും ഉച്ചക്കലത്തെയും ഈവൻ ചിലപ്പോൾ രാത്രിക്കലത്തെ ഭക്ഷണവും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നായിരിക്കും അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും സൗകര്യങ്ങളും അത്രയും തിരക്കില്ലാത്തൊരു വരുമാനവും കളഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ഫേസ്ബുക്കിലെ ഒരു റീച്ചിനോ ഒരു ലൈക്ക് കിട്ടാനോ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് ഏറ്റവും കൂടുതലുള്ള ആൾക്കാർ തൊഴിലാളികളാണ്. അതും ഏറ്റവും എന്താ പറയുക, ടഫായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന സ്റ്റീൽ ഇൻഡസ്ട്രികളിലായാലും ഈ പറഞ്ഞ എന്താ പറയുക ഖനികളിലായാലും ഇതിനേക്കാൾ കുറേ ലൈഫിൽ ചലഞ്ചസ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളുണ്ടാവാം.
വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ വളരെ കുറവായിരിക്കാം. അവർക്ക് ഫിസിക്കലി ഒരു പക്ഷേ അധ്വാനമില്ലെങ്കിലും മെൻ്റലി നല്ല സ്ട്രെസ്സുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഏത് ജോബിനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് റിസ്ക് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജുകൾ വേറെ ഉണ്ട്. നമ്മൾക്കൊരു <clears throat> campaign start ചെയ്യാനും ഒരു വീഡിയോ ചെയ്യാനും ഒരു ലൈക്ക് കിട്ടാൻ ആഗ്രഹിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഒരു 10,000 രൂപയുടെ ഒരു മൊബൈലും ഒരു 1 GB-യുടെ ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഏത് ക്യാമ്പയിൻ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഒരുപക്ഷെ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാർ നമുക്കതിൽ സപ്പോർട്ട് കിട്ടുമായിരിക്കാം. പക്ഷെ അവിടെ ഇല്ലാണ്ടായി പോകുന്നത് ചിലപ്പോൾ ഒരു പ്രസ്ഥാനം മൊത്തമായിരിക്കും. ഓക്കെ.